നമ്മളിങ്ങനെ ഈ ഇവിടെ പൂനെയിലാണ് ഇപ്പോളെ കാതറയ്യ ഉമ്മാരാണ് ഒടുക്കത്തെ പൈസ മേടിയില്ല. ഇതുകൊണ്ട് ചെളിക്കുണ്ടിലാണ് കിടക്കുന്നത്, വണ്ടി കിടക്കുന്നുണ്ടോ? പാർക്കിങ്ങിലെ പൈസ മേടിയതിന് ഒരു കുറവുമില്ല. ഇതുണ്ടോ വണ്ടിപ്പണിക്കാരുടെ അവസ്ഥ കണ്ടോ? ഈ ചള്ളക്കുഴിക്കകത്ത് വെള്ളമില്ല, ചോറ് വെക്കാൻ വെള്ളവും പോലും ഇല്ല, ഭക്ഷണം വെക്കാൻ ഒരു സൗകര്യമില്ല. ഇതുണ്ടോ വണ്ടി കിടക്കുന്നത്? ഇതുണ്ടോ? ഇതുപോലെ അവസ്ഥ വന്നു കഴിയുമ്പോഴത്തേന് നാട്ടിൽ വന്നാലും എവിടെ ചെന്നാലും വണ്ടിപ്പണിക്കാർക്ക് വിലയില്ല, ഒരു കാര്യവുമില്ല, പട്ടി അവസ്ഥ. ഇതാണ് നമ്മുടെ കാര്യങ്ങൾ. ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ ഈ തീട്ടക്കുഴിക്കകത്ത് കിടന്ന് നമ്മൾ ഇതേണ്ട ഇങ്ങനെ ഇത് കണ്ടോ, ഈ ചള്ളക്കകത്തൊക്കെ കിടക്കുക. ഇതിലൊക്കെ ഏതൊരു മനുഷ്യർ കിടക്കുമോ? ഇതുണ്ടോ, ഒരു ബാത്റൂമിൽ പോകാൻ വേണ്ടി ഇതുണ്ടല്ലേ, ബാത്റൂമിൽ പോകാൻ വേണ്ടി ഒരു അവസ്ഥയില്ലാത്തതാണ് ഈ പാർക്കിങ്. നമ്മളിങ്ങനെ കിടക്കുക, ഇങ്ങനെ തപ്പി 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 ഇങ്ങനെ നടക്കുക. അപ്പോൾ ഇതുണ്ടോ, മൂത്രം ഒഴുക്കാൻ പോലും നടക്കുക. അപ്പം മൂത്രം ഒഴിക്കാൻ പോലും ഇടയില്ല ഇവിടെ. ഇതാണ് ഒരേ വണ്ടിപ്പണിക്കാരുടെ അവസ്ഥ. ഇതൊക്കെ ഒരു മനുഷ്യർ പോലും അറിയുന്നുണ്ടോ? ഇതൊന്നും അറിയുന്നില്ലല്ലോ. പല പല സാധനങ്ങളും നാട്ടിലോട്ട് എത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ് വണ്ടിപ്പണിക്കാർ. അപ്പം ഇതാണ് സംഭവങ്ങൾ. അപ്പം കാര്യങ്ങൾ ഇങ്ങനെയാണ്. അപ്പോൾ ഇതുണ്ടോ, രാവിലെ വെള്ളവും ഇല്ല, ഭക്ഷണവും ഇല്ല. ചേട്ടാ വെള്ളം വന്നോ? ഇവിടുത്തെ അവസ്ഥകളോ എങ്ങനെയാ അച്ഛനെ? ഇതല്ലേ നമ്മുടെ അവസ്ഥകൾ? ഇങ്ങോട്ട് നോക്കിയാ ഒന്ന് പറഞ്ഞേ. ഓയ് പറഞ്ഞേ, ഇവിടുത്തെ അവസ്ഥകളൊക്കെ ശോകം അടിച്ചെന്ന് പറഞ്ഞേ. ആ ഇതാണ് ഇവിടുത്തെ അവസ്ഥകൾ. പുള്ളിയെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കണേ. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. ചെളിക്കുണ്ടി കിടന്ന് കളിക്കുക. ഇതാണ് നാട്ടിൽ ചെല്ലുമ്പോഴും ഇത് തന്നെ അവസ്ഥകൾ, ശോകം. ഇത് കണ്ടോ, കണ്ടോ വണ്ടികളിങ്ങനെ നടക്കുന്നുണ്ടോ? അപ്പോൾ മച്ചാന്മാരെ ഇതിനൊക്കെ റീപ്ലൈ ഒരു കമൻറ്റൊക്കെ അടിച്ചെന്ന് എന്നിലൊക്കെ ഒന്ന് പറ, പറയുന്നവരൊക്കെ പറ. ഇതാണ് നമ്മുടെ വെള്ളം കിട്ടുന്ന സ്ഥലം. ഈ പാമ്പിൻ്റെ കാടിൻ്റെ അതാണ് വെള്ളം കിട്ടുന്നത്. ഇവിടെ കണ്ടില്ലേ, വെള്ളമില്ല, ഒന്നുമില്ല. വെള്ളം വന്നോ എടേ? ആണോ? ഇവിടുത്തെ അവസ്ഥ നമുക്ക് ഭയങ്കര ശോകമല്ലേ? അല്ലേ? ആ കണ്ടില്ലേ, വെള്ളം പോലും ഇല്ല. രാവിലെ തൊട്ട് ഭക്ഷണം വെക്കാൻ പോലും ഇത് കണ്ടല്ലോ, ഒരു മച്ചാൻ വന്ന് നിൽക്കുന്നുണ്ടോ, വെള്ളം പോലും ഇല്ലാത്ത അവസ്ഥ നിൽക്കുക. ബാത്റൂമിൽ പോകുമ്പോൾ വെള്ളമില്ല.